വളരെ എളുപ്പത്തിൽ മട്ടൺ ബിരിയാണി തയ്യാറാക്കുന്നൊരു വീഡിയോയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. Welcome back to Laisa Hasan vlog. നമുക്ക് ബിരിയാണി തയ്യാറാക്കുന്നത് കാണാം. എല്ലാവർക്കും നമസ്കാരം. ബിരിയാണി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു കിലോ മട്ടൺ എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു കിലോ അരിയും കൂടെ എടുത്തിട്ടാണ് തയ്യാറാക്കുന്നത്. ഈ ഇറച്ചി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതേപോലെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി ബിരിയാണി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് സവാളയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം മൂന്ന് വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അര ടേബിൾ സ്പൂൺ ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ഈ സവാള വഴന്ന് കിട്ടുന്ന സമയം കൊണ്ട് മട്ടൺ വെന്ത് കിട്ടും. ഒരു നാല് വിസിൽ വന്നാൽ മതിയാകും. ഇനി മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി, അതേപോലെ ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒരു നാല് പച്ചമുളക് ചതച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളിയും ഇഞ്ചിയും മുളകും കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതേപോലെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ മസാലയ്ക്ക് ആവശ്യമായ അര ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് മല്ലിപ്പൊടി തീരെ ചേർക്കാതെ വേണമെങ്കിലും ബിരിയാണി തയ്യാറാക്കിയെടുക്കാം. അതേപോലെ ഒരു ടേബിൾ സ്പൂണ് ഗരം മസാല, ഇത് ഏലക്കായും കറുവപ്പട്ടയും കരയാമ്പൂവും എല്ലാം കൂടെ വറുത്ത് പൊടിച്ചതാണ്. നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയതാണ്. മല്ലി പൊടിക്കുമ്പോൾ പെരുംജീരകം ഇട്ടിട്ട് പൊടിച്ചതാണ്. അതുകൊണ്ട് ഇതിലേക്ക് പെരുംജീരകം ഇട്ട് കൊടുക്കുന്നില്ല. ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയും അതേപോലെ മൂന്ന് തക്കാളിയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുളി കൂടണ്ടെന്ന് വിചാരിച്ചാണ് രണ്ട് ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർക്കുന്നുണ്ട് ഇതിലേക്ക്. കുറച്ച് മല്ലിയില കഴുകി വൃത്തിയാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ രണ്ട് മിനിറ്റ് അടച്ച് വെച്ചാൽ മതി. നമ്മളെ മസാല പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഇതിലേക്ക് ഞാൻ തീരെ വെള്ളം തന്നെ ചേർത്തിട്ടില്ല. തക്കാളിയിലും സവാളയിലും കൂടെയുള്ള വെള്ളം മാത്രം മതി നമുക്ക്. പിന്നെ നാലഞ്ച് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ഉണ്ടായാൽ നമുക്ക് ഈ മസാല പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഇനി ഞാൻ കുക്കറിൽ വെച്ചിട്ടുള്ള മട്ടൺ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതാണ്. നമുക്ക് മസാല ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്.
മട്ടണിൽ ഞാൻ ഇതേപോലെ തീരെ വെള്ളം വെച്ചിട്ടില്ല, അതിൽ നിന്ന് വന്ന വെള്ളമാണത്. ഈ മസാല ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വളരെ ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഈ വെള്ളം മുഴുവനായിട്ട് വറ്റിക്കിട്ടും വേണം. മട്ടൻ്റെ മീതെ ഈ മസാല നന്നായിട്ട് പിടിക്കാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ എനിക്ക് മസാല ഉണ്ടാക്കിയ പാത്രത്തിൽ ഇതിട്ട് ഇളക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് ഞാൻ പാത്രം മാറ്റിയത്. അപ്പം നമ്മൾ സ്റ്റീൽ പാത്രം വെച്ചിട്ടുണ്ട് വെച്ചാൽ കുറഞ്ഞ തീയിലേ വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഈ മട്ടണിലേക്ക് മസാല തയ്യാറാക്കുമ്പോൾ രണ്ട് ടേബിൾ സ്പൂണ് തൈരും കൂടെ ചേർത്ത് കൊടുക്കണം. അത് നമുക്ക് ആദ്യത്തിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഞാനിപ്പോൾ ലാസ്റ്റാണ് ചേർത്തത്. ഇനി നമുക്ക് ബിരിയാണിയിലേക്ക് ആവശ്യമായ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി വറുത്തെടുക്കണം. അതിനായിട്ട് രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് മുന്തിരിയും അതേപോലെ അണ്ടിപ്പരിപ്പും ഒന്ന് വറുത്ത് കോരിയെടുക്കണം. ഞാൻ ഈ എടുത്ത മുന്തിരി ഞാൻ വേനൽക്കാലത്ത് ഇവിടെ തയ്യാറാക്കി എടുത്തതാണ്. ഇത്ര കാലമായിട്ടും ഇതിന് യാതൊരു കുഴപ്പമില്ല. ഇനി നമുക്ക് റൈസ് തയ്യാറാക്കാൻ വേണ്ടി രണ്ട് ടീസ്പൂൺ നെയ്യിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറുവപ്പട്ടയും കരയാമ്പൂവും അതേപോലെ ഏലക്കായും കൂടി ഇട്ടിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ മൂന്ന് ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കിലോ അരി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മുന്നൂറ് എം എൽ കൊള്ളുന്ന ഗ്ലാസ്സിലാണ്. അതിൽ മൂന്ന് ഗ്ലാസ്സും ഒരു ഇത്തിരിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് അഞ്ച് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഈ വെള്ളം മതിയാവും നമുക്ക് ഈ ചോറ് വെന്ത് കിട്ടാൻ. അരി തമ്മിൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് ക്യാരറ്റും കൂടി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ രണ്ട് കറുവപ്പട്ടയുടെ ഇല നമ്മൾ മരത്തിൻ്റെ മീതിൽ നിന്ന് പൊട്ടിച്ചിട്ട് അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി റെഡിയാക്കി വെച്ചിട്ടുള്ള അരിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ അരി ഞാൻ പെട്ടെന്ന് തന്നെ കഴുകിയെടുത്തതാണ്, വെള്ളത്തിലിട്ട് വെച്ചിട്ടൊന്നുമില്ല. അപ്പം നമ്മൾ കുതിർത്ത അരിയാണെങ്കിൽ ഇത്ര വെള്ളമൊന്നും ആവശ്യം വരില്ല. കുക്കറിൽ നമ്മൾ ചോറ് തയ്യാറാക്കി എടുക്കുമ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം വെച്ചാൽ മതി. അപ്പം ഞാനിവിടെ മൂന്ന് ഗ്ലാസ് ലേശം കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അഞ്ച് ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ചോറ് യാതൊരു കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ അടിയിലൊന്നും പിടിച്ചിട്ടില്ല, നമുക്ക് നല്ല ചോറായിട്ട് കിട്ടി. അതേപോലെ ഈ മട്ടണും കൂടെ ഞാൻ നന്നായിട്ട് വെറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഈ പാത്രത്തിൽ സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിനായിട്ട് രണ്ട് ടീസ്പൂൺ നെയ്യ് ഞാൻ ആദ്യം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ ഈ മട്ടൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഈ മട്ടൺ ഇട്ട് കൊടുക്കുക, അതേപോലെ റൈസ് ഇട്ട് കൊടുക്കുക. അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇത് ചെയ്താൽ മതി. ഞാൻ ഈ രീതിയിലാണ് ബിരിയാണി തയ്യാറാക്കൽ. എന്നാൽ നമുക്ക് ഈ ചോറിൻ്റെ മീതെ എല്ലാ ഭാഗത്തും ഈ മസാല പിടിച്ച് കിട്ടും. അതേപോലെ ഈ ചോറിട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മീതെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും കുറച്ച് മല്ലിയിലയും കൂടി വിതറി കൊടുക്കുക. പിന്നെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുക, മസാല ഇട്ട് കൊടുക്കുക, അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മളിത് കഴിയുന്നവരെ ഇതേപോലെ ചെയ്യുക. ഓരോരുത്തരും ഓരോ രീതിയിലാണ് ബിരിയാണി തയ്യാറാക്കൽ. എനിക്ക് വളരെ എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത് ഈ രീതിയിലാണ്.
ഇനി നമുക്ക് ഇതെല്ലാം കൂടി സെറ്റ് ചെയ്തതിന് ശേഷം കുറച്ച് സമയം ഒന്ന് അടച്ചു വെച്ചാൽ മതി. നമ്മളെ ബിരിയാണി നല്ല ടേസ്റ്റിലായിട്ട് നമുക്ക് കിട്ടും. അപ്പം നമ്മൾ മട്ടൻ്റെ വേവും അതേപോലെ മസാലയൊക്കെ വെന്ത് കിട്ടിയതല്ല. അപ്പം ഇനി ഒരു കുറച്ച് പത്ത് മിനിറ്റ് പോലും ഇതിലിരുന്നാൽ മതി, ദമ്മിലായിട്ട് ഇരുന്നാൽ മതി, നമ്മളെ ബിരിയാണി റെഡിയായി കിട്ടും. ഞാൻ കണ്ടില്ലേ ചോറ് വെച്ചതിൻ്റെ പാത്രം ഒരു ലേശം പോലും അടിയിൽ പിടിച്ചിട്ടില്ല. നല്ല രീതിയിൽ നമുക്ക് ചോറ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ കുക്കറിൽ ബിരിയാണി ഉണ്ടാക്കിയെന്ന് വെച്ചാൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. പിന്നെ നമുക്ക് വെള്ളം തിളപ്പിച്ചിട്ട് വേണമെങ്കിൽ അരി കോരി ഇടാം. അതിലും കൂടുതൽ സോഫ്റ്റായിട്ട് കിട്ടും നമ്മൾ കുക്കറിൽ റെഡിയാക്കിയാലാണ്. ഇനി ഇതെല്ലാം സെറ്റായതിന് ശേഷം ഇതിൻ്റെ മീതെ രണ്ട് ടീസ്പൂണ് നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെക്കുക. അതേപോലെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. മട്ടൺ ബിരിയാണി ആണെങ്കിലും ബീഫ് ബിരിയാണി ആണെങ്കിലും ചിക്കൻ ബിരിയാണി എല്ലാം ഇതേ രീതിയിൽ തന്നെയാണ് ഞാൻ തയ്യാറാക്കിയെടുക്കൽ. നമുക്ക് പല രീതിയിൽ കൂടിയും ചെയ്തെടുക്കാം. ഇതാണ് എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ പെരുന്നാളല്ലേ, പെരുന്നാളിന് വേണ്ടിയിട്ട് ഇവിടെ ആകെ കുറച്ചാളുള്ളൂ. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിയതാണ് ഈ ബിരിയാണി. ബിരിയാണി തയ്യാറാക്കാൻ ഒരുവിധം ആൾക്ക് അറിയുന്നുണ്ടാവും, അറിയാത്തവർക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. ഇപ്പോൾ ബിരിയാണിയൊക്കെ സെറ്റാക്കി ഒരു പത്ത് മിനിറ്റ് അടച്ചു വെച്ചു. ഞാൻ തുറന്ന് നോക്കി, ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നാം കഴിക്കാനുള്ളൊരു പാത്രത്തിലേക്ക് അതെടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ ബിരിയാണി തയ്യാറാക്കാൻ അറിയാത്തവർ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഉപകാരപ്പെടുന്നൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വലിയ പെരുന്നാൾ ആശംസകൾ. Thanks for watching.